നമസ്കാരം. ഇനി അമേരിക്കയിൽ വെച്ച് കാണാം. കേരളത്തിലെ ചികിത്സാരംഗമൊക്കെ നമ്പർ വൺ ആണ്. പക്ഷേ ഞാൻ ചികിത്സിക്കാൻ അമേരിക്കയിലേക്ക് പോകും. കേരളത്തിലെ സർക്കാർ ആശുപത്രികളിൽ പോവില്ല, പ്രൈവറ്റ് ആശുപത്രികളിൽ പോകില്ല. ഞാൻ അങ്ങ് അമേരിക്കയിൽ മാത്രം പോകുന്ന വ്യക്തിയാണ്. എനിക്ക് അമേരിക്കയിൽ പോയേ പറ്റൂ. എനിക്ക് ചികിത്സ കിട്ടണമെങ്കിൽ അമേരിക്കയിലായാലേ പറ്റൂ. മുഖ്യമന്ത്രി പിണറായി വിജയൻ അമേരിക്കയിലേക്ക് പോയിരിക്കുന്നു. ഇവിടെ ഇത്രയും പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഒക്കെ ഉണ്ടാ ആയതിനിടയ്ക്ക് അദ്ദേഹം പോയതിനെ കുറിച്ചൊക്കെ തന്നെ പലതരത്തിലുള്ള അഭിപ്രായങ്ങളൊക്കെ തന്നെ വരുന്നുണ്ട്. എന്തൊക്കെയായാലും ഈ ഒരു വിഷയത്തിൽ വളരെ നിരുത്തരവാദപരമായ ഒരു സമീപനമാണ് സർക്കാർ സംവിധാനങ്ങളും മന്ത്രിമാരും ഒക്കെ തന്നെ കാണിക്കുന്നത്. കോട്ടയം ജില്ലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആതുര സേവന കേന്ദ്രമാണ് കോട്ടയം മെഡിക്കൽ കോളേജ്. അവിടെയുണ്ടായ ദുരന്തവുമായി ബന്ധപ്പെട്ടാണ് ഈ ഒരു കാര്യം തീർച്ചയായിട്ടും ചർച്ചയാകുന്നത്. അതിനിടയിലാണ് മുഖ്യമന്ത്രി അമേരിക്കയിലേക്ക് പോകുന്നത്. മറ്റ് ക്യാപ്സ്യൂളുകളും ന്യായവാദങ്ങളുമായി മന്ത്രിമാരും രംഗത്തുണ്ട് എന്നുള്ളതാണ്. മാത്രമല്ല, നമ്മുടെ ഒരു സുഹൃത്ത് പോസ്റ്റ് ചെയ്തു കുറെ കുറെ പ്രശ്നങ്ങൾ, ആരോഗ്യ മേഖലയിൽ അടക്കമുള്ള കുറെ പ്രശ്നങ്ങൾ കാർഡ് സഹിതം പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. മുഖ്യമന്ത്രി ചികിത്സയ്ക്ക് അമേരിക്കയിലേക്ക് എന്ന കാർഡ് ഒപ്പം കൊടുത്തിട്ടുണ്ട്. നിപ നിപ വൈറസ് ബാധ, പാലക്കാട്ടെ ആറ് വാർഡുകൾ കണ്ടെയ്ൻമെന്റ് സോണാക്കി ജാഗ്രതാ നിർദ്ദേശം കടുപ്പിച്ച് ജില്ലാ ഭരണകൂടം. അതുപോലെ മന്ത്രിമാരുടെ വാദങ്ങൾ, അടച്ചിട്ടിരുന്ന കെട്ടിടം എന്ന മന്ത്രിമാരുടെ വാദം തെറ്റിദ്ധരിപ്പിച്ചു, രക്ഷാപ്രവർത്തനത്തിൽ ഗുരുതര വീഴ്ചയുണ്ടായി. കേരളത്തിൽ രോഗികളുടെ എണ്ണം പെരുകുന്നു, അതുകൊണ്ടാണ് മരുന്ന് കിട്ടാത്തത് എന്ന പുതിയ ക്യാപ്സ്യൂൾ ഇറങ്ങിയിട്ടുണ്ട്. പറഞ്ഞതെല്ലാം സത്യം, രാഷ്ട്രീയ വിവാദം ഉണ്ടാക്കുകയല്ല ലക്ഷ്യം, നിലപാടിൽ ഉറച്ചു നിൽക്കുന്നു എന്ന് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ യൂറോളജി വിഭാഗം തലവൻ ഡോക്ടർ ഹാരിസ് പറഞ്ഞ ആ ഒരു കാർഡുമൊക്കെ തന്നെ ഈ സമൂഹ മാധ്യമങ്ങളിൽ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ക്യാപ്സ്യൂൾ ഇറക്കാൻ മാത്രമേ ഇവർക്കൊക്കെ കഴിയുന്നുള്ളൂ എന്നാലോചിച്ച് എന്ന് ചിന്തിച്ച് നമുക്കൊക്കെ വിഷമമുണ്ട്. ഇവിടുത്തെ ആരോഗ്യ മേഖലയെ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ ബാധിച്ചുകൊണ്ടേയിരിക്കുന്നു. അവയൊക്കെ തന്നെ ഗുരുതരമായിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോൾ ഈ കെട്ടിടം തകർന്നു മാത്രമല്ല, ആവശ്യത്തിന് മരുന്നുകളില്ല, ആവശ്യത്തിന് ഡോക്ടർമാരില്ല, ആവശ്യത്തിന് മറ്റ് സൗകര്യങ്ങൾ, അടിസ്ഥാന സൗകര്യങ്ങളില്ല. രോഗികളുടെ എണ്ണം പെരുകുന്നു എന്നത് സത്യമാണ്, അതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പക്ഷേ അതനുസരിച്ച് സൗകര്യങ്ങളും മറ്റ് കാര്യങ്ങളുമൊക്കെ വർദ്ധിപ്പിക്കേണ്ടത്, വേണ്ട സൗകര്യങ്ങൾ ഒരുക്കേണ്ടത് സർക്കാർ സംവിധാനങ്ങളുടെ ഉത്തരവാദിത്തമല്ലേ? ഇവിടെ ആരോഗ്യ വകുപ്പുണ്ട്, മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പുണ്ട്, അങ്ങനെ നിരവധി വകുപ്പുകളുടെ ഏകോപനം നടക്കേണ്ട ഒരു വിഷയമാണ് മനുഷ്യന്റെ ആരോഗ്യം എന്ന് പറയുന്നത്. സാധാരണ പാവപ്പെട്ട രോഗികളാണ് ഇത്തരം പൊതു ഇടങ്ങളിൽ, പൊതു ആശുപത്രികളിലേക്കൊക്കെ പോകുന്നത്. എം വി ഗോവിന്ദൻ മാസ്റ്റർ പറയുന്നത് കേട്ടു, ഈ ആശുപത്രികളിൽ രോഗികളുടെ എണ്ണം പെരുകുന്നു. അതായത് സാധാരണക്കാരായ ആളുകളും അതുപോലെ അല്പം പണമുള്ളവരും ഒക്കെ തന്നെ ഇപ്പോൾ മെഡിക്കൽ കോളേജിലേക്ക് എത്തുന്നു. അതുകൊണ്ട് വേണ്ട രീതിയിലുള്ള പരിചരണം നൽകാൻ സാധിക്കുന്നില്ല എന്ന ന്യായവാദമാണോ അദ്ദേഹം ഉദ്ദേശിക്കുന്നത് എന്നറിയില്ല. അതൊക്കെ വെറും തട്ടിക്കൂട്ട് ന്യായവാദങ്ങൾ മാത്രം. മുഖ്യമന്ത്രി അമേരിക്കയ്ക്ക് പോയാലോ, അല്ലെങ്കിൽ ആരോഗ്യമന്ത്രി ന്യായീകരണം നിരത്തിയാലോ, വാസവൻ മന്ത്രി എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് രക്ഷപ്പെടാൻ ശ്രമിച്ചാലോ, സി പി എം സംസ്ഥാന സെക്രട്ടറി വീണ്ടും ക്യാപ്സ്യൂളുകളുമായി ഇറങ്ങിയാലോ ഒന്നും ഇവിടുത്തെ ആരോഗ്യരംഗം മെച്ചപ്പെടുകയില്ല, പരിഹരിക്കപ്പെടുകയില്ല. ക്യാപ്സ്യൂളുകൾ ഇറക്കി രക്ഷപ്പെടുന്ന കാലമൊക്കെ കഴിഞ്ഞു.
ആവശ്യമില്ലാത്ത ക്യാപ്സ്യൂളുകൾ, എന്തിനും ഏതിനും ക്യാപ്സ്യൂളുകൾ ഇറക്കുന്നു. എ കെ ജി സെന്ററിൽ നിന്ന് ക്യാപ്സ്യൂളുകൾ അച്ചടിച്ചിറക്കുന്നു. ഇവിടെ ഏറ്റവും കൂടുതൽ, ഞാനൊരു വാർത്തയിൽ പറഞ്ഞു, ഇവിടെ ഏറ്റവും കൂടുതൽ വിപണന സാധ്യതയുള്ളത് ക്യാപ്സ്യൂളുകൾക്കാണ് എന്ന് ഒരിക്കൽ അഡ്വക്കേറ്റ് എ ജയശങ്കർ പറയുകയുണ്ടായി. ക്യാപ്സ്യൂളുകൾ ഇറക്കിവിട്ട് ഇവിടെ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിട്ട് ജനങ്ങളെ പറ്റിച്ച് ന്യായീകരണങ്ങൾ നിരത്തി മുമ്പോട്ട് പോകുന്ന ഒരു സർക്കാർ സംവിധാനമാണ് സംവിധാനമാണ് ഇവിടെ പ്രവർത്തിക്കുന്നത് എന്നത് അത്യന്തം ദുഃഖകരമാണ്. പ്രത്യേകിച്ചും ആരോഗ്യ മേഖലയിൽ, വേറെ ഏത് മേഖലയിലുമാകട്ടെ, ആരോഗ്യ മേഖലയിലും വിദ്യാഭ്യാസ മേഖലയിലും ഒക്കെ തന്നെ തികഞ്ഞ അനാസ്ഥയാണ് പലപ്പോഴും പല സംവിധാനങ്ങളും കാണിക്കുന്നത് ജനങ്ങളോട്, പൊതുജനങ്ങളോട്. ചില സ്കൂളുകൾ ഇപ്പോഴും വെള്ളം കയറി കിടക്കുകയാണ്, പലതും തുറന്നിട്ടില്ല. ചില കേന്ദ്രങ്ങൾ ദുരിതാശ്വാസ കേന്ദ്രങ്ങളായി പ്രവർത്തിക്കുന്നു. അവിടെ കുട്ടികൾക്ക് പഠിക്കാൻ പോകാൻ പറ്റുന്നില്ല. ആ കുട്ടികൾക്കൊക്കെ ദിവസങ്ങളായി മാസങ്ങളായി അവധിയാണ്. ആരോഗ്യ രംഗത്തെ കാര്യം പറയേണ്ടതില്ലല്ലോ. ആശുപത്രിയുടെ തിണ്ണയിലും വരാന്തയിലും, അതുപോലെ ഇപ്പം ഈ പൊളിഞ്ഞ കെട്ടിടത്തിൽ കുളിക്കാൻ പോകാൻ ഈ ബിന്ദു എന്ന ആ മരണപ്പെട്ട സ്ത്രീ നിർബന്ധിതയായത് എന്തുകൊണ്ടാണ്? ആ വാർഡിലോ അല്ലെങ്കിൽ അതിന്റെ പരിസരത്തോ ഈ ശുചിമുറിയോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്തത് കൊണ്ടാണ് ഈ പൊളിഞ്ഞ കെട്ടിടത്തിലെ കുളിമുറിയിൽ പോയി കുളിക്കാൻ തയ്യാറായത്. നിരവധി രോഗികൾ ഈ പൊളിഞ്ഞ കെട്ടിടത്തിലെ കുളിമുറിയിൽ കുളിക്കാറുണ്ടായിരുന്നു. ഭാഗ്യം കൊണ്ട് അന്നേരമൊന്നും അത് ഇടിഞ്ഞു വീണില്ല. ഈ സ്ത്രീയുടെ നിർഭാഗ്യം കൊണ്ടോ ആ സമയത്താണ് അത് ഇടിഞ്ഞു പൊളിഞ്ഞു വീണത്. തികഞ്ഞ അനാസ്ഥയാണ് കാണിക്കുന്നത്. നമുക്ക് അമേരിക്കയ്ക്ക് പോകാം, അമേരിക്കയിൽ മയോ ക്ലിനിക്കിൽ പോയി ചികിത്സിക്കാം, എന്തു വേണമെങ്കിലും ചെയ്യാം. പക്ഷേ ഇവിടുത്തെ സാധാരണ ജനങ്ങളുടെ, പാവപ്പെട്ട ജനങ്ങളുടെ, നിങ്ങളെയൊക്കെ വോട്ട് ചെയ്ത് ജയിപ്പിച്ച് അധികാരത്തിൽ എത്തിച്ച ജനങ്ങളുടെ കാര്യം കൂടി ഒന്ന് പരിഗണിക്കണം. പാവപ്പെട്ട ജനങ്ങളുടെ, അവർക്ക് പ്രൈവറ്റ് ആശുപത്രികളിൽ പോകാൻ നിവൃത്തിയില്ല. ആയിരങ്ങൾ അവിടെ ലക്ഷങ്ങളൊക്കെ തന്നെ കൊടുക്കേണ്ടി വരും. ശസ്ത്രക്രിയ നടക്കുന്നില്ല, ശസ്ത്രക്രിയ ഉപകരണങ്ങളില്ല. മന്ത്രി പറയുന്നു പഞ്ഞി കുറവുണ്ടാകും, അല്ലെങ്കിൽ സൂചി കുറവുണ്ടാകും, കത്തി കുറവുണ്ടാകും. എന്തുകൊണ്ടിത് കുറയുന്നു? എന്തുകൊണ്ടിത് സംഭവിക്കുന്നു? മരുന്നുകളില്ല. തികഞ്ഞ അനാസ്ഥയാണ് ആരോഗ്യരംഗത്തെ കാർന്ന് തിന്നുകൊണ്ടിരിക്കുന്നത് എന്ന് പറയാതെ വയ്യ. അതിനിടയ്ക്ക് അമേരിക്കയ്ക്ക് പോവുകയോ ചികിത്സിക്കുകയോ ഒക്കെ ചെയ്യാം, അതും ജനങ്ങളുടെ പണം കൊണ്ട്. മുഖ്യമന്ത്രിക്ക് എന്തുമാകാം, മന്ത്രിമാർക്ക് എന്തുമാകാം. പാവപ്പെട്ട രോഗികൾ അല്ലെങ്കിൽ പാവപ്പെട്ടവൻ കിടന്ന് നക്ഷത്രമെണ്ണുന്ന ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചേർന്നിരിക്കുന്നു എന്നത് ദുഃഖകരമായ അവസ്ഥ തന്നെയാണ്. ആരോഗ്യ കേരളം നമ്പർ വൺ എന്ന് പറഞ്ഞ് ഇവിടെ പാടി നടക്കുന്ന മുഖ്യമന്ത്രി എന്തുകൊണ്ട് ഇവിടുത്തെ ആശുപത്രികളിൽ ചികിത്സ ചെയ്യാതെ അമേരിക്കയിലും മയോ ക്ലിനിക്കിലും ഒക്കെ പോയി ചികിത്സ ചെയ്യുന്നു എന്നതിന്റെ ഉത്തരം നമുക്ക് വ്യക്തമാണ്. പറയാൻ കൊള്ളാം, ആരോഗ്യ കേരളം നമ്പർ വൺ കേരളം, ഇന്ത്യയിലെ നമ്പർ വൺ ആരോഗ്യ രംഗമാണ് എന്നൊക്കെ പറയാൻ കൊള്ളാം. അത് പ്രാവർത്തികമാക്കിയെടുക്കണമെങ്കിൽ അല്പം ബുദ്ധിമുട്ടാണ്. ഏറ്റവും എളുപ്പം ക്യാപ്സൂളുകൾ ഇറക്കുക എന്നത് മാത്രമാണ്. അതിങ്ങനെ ഇറക്കിക്കൊണ്ടേയിരിക്കും. എന്നാൽ ഈ ക്യാപ്സൂളുകൾക്ക് പകരം മനുഷ്യന് രോഗം മാറുന്ന ഗുളികകളോ അല്ലെങ്കിൽ മരുന്നുകളോ ഒക്കെ തന്നെ ഇറക്കി കൊടുക്കുകയാണെങ്കിൽ അവനത് കഴിച്ച് അസുഖം മാറി സുഖമായി വീട്ടിൽ പോയി കിടന്നുറങ്ങും. ക്യാപ്സൂൾ ഇറക്കി ന്യായീകരിച്ച് രക്ഷപ്പെടാനുള്ള ശ്രമം തുടരുകയാണ്, തുടരുക തന്നെ ചെയ്യും അത്.
രാവുമായണം രാമനെ അറിയണം.
സ്കൂൾ കുട്ടികൾക്കായുള്ള രാമായണം പ്രശ്നോത്തരി ജൂലൈ ഇരുപത് ഞായറാഴ്ച രാവിലെ ഒൻപത് മണിക്ക്. സ്ഥലം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയം, നന്ദാവനം, തിരുവനന്തപുരം. രാമായണ മാസാചരണത്തോടനുബന്ധിച്ച് തത്വമയി ടി വി സ്കൂൾ കുട്ടികൾക്കായി ഒരു രാമായണം പ്രശ്നോത്തരി സംഘടിപ്പിക്കുന്നു. ഈ വരുന്ന ജൂലൈ മാസം ഇരുപത് ഞായറാഴ്ച തിരുവനന്തപുരം നന്ദാവനം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് ഈ പ്രശ്നോത്തരി പരിപാടി സംഘടിപ്പിക്കുന്നത്. പത്ത് വയസ്സിനും പതിനഞ്ച് വയസ്സിനും ഇടയിലുള്ള കുട്ടികൾക്കാണ് പ്രശ്നോത്തരിയിൽ പങ്കെടുക്കാൻ കഴിയുക. പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ പേര്, പഠിക്കുന്ന സ്കൂളിന്റെ I D card, ജനനത്തീയതി തെളിയിക്കുന്ന തിരിച്ചറിയൽ രേഖ എന്നിവ സഹിതം ഒൻപത് പൂജ്യം ഏഴ് നാല് മൂന്ന് നാല് ഏഴ് എട്ട് മൂന്ന് എട്ട് എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. ഒരു കുട്ടിക്ക് നൂറ് രൂപയാണ് രജിസ്ട്രേഷൻ ഫീസ്. പ്രവേശനം ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന അൻപത്തിനാല് കുട്ടികൾക്ക് മാത്രം. വിജയികൾക്ക് ആകർഷകമായ സമ്മാനങ്ങൾ.